വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിന്റെ കീഴിൽ വൈസ് മെൻസ് ക്ലബ്ബ് ഓഫ് ഹൈറേഞ്ച് കട്ടപ്പന രൂപം കൊണ്ടു. കട്ടപ്പനയിലും പരിസര പ്രദേശത്തുമുള്ള സമാന ചിന്താഗതിക്കാരായ ഒരു കൂട്ടം ചെറുപ്പക്കാരെ കോർത്തിണക്കിക്കൊണ്ടുള്ള സംഘടനയാണ് men's club of high range Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കട്ടപ്പനയിലും പരിസര പ്രദേശത്തുമുള്ള സമാന ചിന്താഗതിക്കാരായ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കുടുംബങ്ങളെ അംഗങ്ങളാക്കിയാണ് men's club of high range Kattappana രൂപം കൊണ്ടത്. വൈസ്മെൻസ് ഇന്റർനാഷണലിന്റെ ആശീർവാദത്തോടു കൂടിയ യോഗത്തിൽ ക്ലബിന്റെ ഔദ്യോഗിക ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ജോജി രാജനെ പ്രസിഡന്റായും എബിൻ മാർട്ടിനെ സെക്രട്ടറിയായും ജെഫിൻ ജോർജിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. വൈസ്മെൻ ഇന്റർനാഷണലിന്റെ regional director Jijo V Eldho, I P district governor Laiju Philip, district governor Varghese Peter, district secretary Johnson K Thomas എന്നിവർ ക്ലബ്ബ് രൂപീകരണത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി.
P G elect Wiseman Milson George, today's induction officer Wiseman Johnson Isaac, district team members, dear leaders from High Range Kattappana, dear Wisemen, Wisemen and Wiselings and my dear friends. ഇവരെല്ലാം നിൽക്കുന്നതുകൊണ്ട് ആദ്യം തന്നെ ഇൻസ്റ്റലേഷൻ സെറമണിയിലോട്ടാണ് പോവുക. എന്തായാലും ഇങ്ങനൊരു ക്ലബ്ബ് രൂപീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന നിങ്ങളെല്ലാവരെയും വളരെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ആദ്യം തന്നെ ആഗ്രഹിക്കുകയാണ്. വരുന്നൊരു വർഷം നിങ്ങളെ നയിക്കാൻ വേണ്ടി മുന്നോട്ട് സ്വധൈര്യം വന്നിരിക്കുന്ന വ്യക്തി വ്യക്തിത്വങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക. ഈ ഒരു അവസരത്തിൽ നിങ്ങളെല്ലാവരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടിയുള്ള ഇൻഡക്ഷനാണ്, ഇൻസ്റ്റലേഷനാണ് ഞാൻ നടത്തപ്പെടാൻ പോവുക.
കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ആശംസ പ്രഭാഷണം നടത്തി. അവകാശങ്ങൾക്കൊപ്പം ഉത്തരവാദിത്തങ്ങളും പിന്തുടരും എന്ന തത്വം അംഗീകരിക്കുക എന്നതാണ് ക്ലബിന്റെ മുദ്രാവാക്യം. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ക്രിസ്തു സന്ദേശമാണ് ക്ലബിന്റെ അടിസ്ഥാനശില. ആതുര ശുശ്രൂഷയും സേവനവുമാണ് പ്രവർത്തന ലക്ഷ്യം. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.